എന്തായാലും രാവിലെ 6:45 ഈ സ്ഥലത്തെത്തിയിരുന്നു. അതിനുശേഷം മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നോ മറ്റേതെങ്കിലും അധികാരികളുടെ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഈ പ്രദേശത്തേക്ക് എത്തിയിട്ടില്ല. ഇന്നലെ രാത്രിയിൽ ഏകദേശം 10 മണിക്ക് ശേഷം ഇപ്പോൾ ഇവിടെ മഴ പെയ്തിട്ടില്ല. പക്ഷെ ഇപ്പോഴും വെള്ളം പരന്നൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. റോഡിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്, വീടുകളിലേക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അവിടെ നിന്നിപ്പോൾ വെള്ളം ഒലിച്ച് താഴേക്ക് പോകുന്നില്ല. ഇത് പല സ്ഥലത്തും ഈ തോടുകൾക്ക് തടസ്സമുണ്ട് അവിടെ. അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളം, അല്ലേ? ഇത് അങ്ങോട്ട് ഒഴുകി പോകാനുള്ള സ്ഥലമില്ല. എന്താണ് ഇങ്ങനെ വെള്ളം കിടക്കുന്നത്?
വെള്ളം ഒഴുകിപ്പോകാനുള്ള സ്ഥലം ഇല്ലെന്ന് വെച്ചാൽ അവിടെ ഈ സ്ലാബുകളെല്ലാം താന്നിരിക്കുക. ഓരോ വീടുകളിലേക്ക് കയറുന്ന സ്ലാബുകളെല്ലാം താന്നിരിക്കുക. അപ്പൊ ഈ വരുന്ന വെള്ളം ഇവിടെ തടയപ്പെടുന്നു. അപ്പൊ ഈ വരുന്ന വെള്ളം എന്ന് പറഞ്ഞാൽ ഈ കാണയ്ക്ക് ഉൾക്കൊള്ളാവുന്നതിലും ഒരു 25 ഇരട്ടി വെള്ളം ഇവിടെ വന്നുകൊണ്ടിരിക്കണം. ഇത് നല്ല മഴയുള്ള സമയത്ത് ഇത്രയധികം വെള്ളം വരാറില്ല. പക്ഷെ ഈ വർഷം എന്താണെന്ന് അറിയില്ല, ഇപ്പൊ 2 ദിവസമായിട്ട് എല്ലാ വീടുകളിലും ഇവിടെ വെള്ളം കയറിക്കൊണ്ടിരിക്കുക. വെള്ളം കയറുന്ന മഴ തീർന്നിട്ടൊരു ഇന്നലെ രാത്രി 10 മണിയപ്പോ മഴ തീർന്നതാ. പക്ഷെ ഇതുവരെയായിട്ടും ഈ വെള്ളം ഒഴുകി തീർന്നിട്ടില്ല. അതിനെന്തോ അതിന് ഇവിടെ കാണകള് ഈ സ്ലാബുകൾ തടസ്സം നിൽക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതെല്ലാം പൊക്കാനുള്ള ഒരുപാട് നഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ഒരുപാട് നഷ്ടം ഉണ്ടായിട്ടില്ലേ?
മിക്കവരും വീടുകളിലെ fridge, washing machine, TV ഇതെല്ലാം നഷ്ടപ്പെട്ടു. കാരണം അവരുടെ കിടങ്ങുന്ന സമയത്ത് അവർ ബെഡുകളൊക്കെ ഒഴുകിപ്പോയി, എല്ലാം നനഞ്ഞ് വീട്ടു സാധനങ്ങളൊക്കെ നശിച്ചു പോവുകയും ചെയ്തു. കാരണം താമസിക്കാൻ പറ്റാത്ത അവസ്ഥയെ തീർന്നിട്ടുണ്ട്.
എന്ത് ചെയ്യും?
ഗവൺമെന്റ് അടിയന്തരമായിട്ട് ഇടപെട്ട് എന്തെങ്കിലും ചെയ്തേ പറ്റൂ. കാരണം കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ വന്നിട്ട് അവർ ചെയ്യാന്ന് പറഞ്ഞു. ഫണ്ടെന്ന് പാസ്സായിട്ടുണ്ട്, പക്ഷെ അത് നടന്നിട്ടില്ല. എന്താണെന്നറിയില്ല.
ആരെങ്കിലും വന്നിരുന്നോ രാവിലെ? ഞാൻ വന്നതിന് ശേഷം ആരും വന്നിട്ടില്ല ഇങ്ങോട്ട്.
ഇല്ല ഇല്ല ഇല്ല. പിന്നെ വന്നിട്ടുണ്ടായിരുന്നു, അവർ വരുന്നു, നേതാക്കൾ വരുന്നു നോക്കുന്നുണ്ടായിരുന്നു.
കഴിഞ്ഞവട്ടം പാസ്സാക്കിയ ഫണ്ട് കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, അറിയില്ല, അതിനെക്കുറിച്ച് വ്യക്തമായിട്ടറിയില്ല.
ദുരിതം അനുഭവിക്കാൻ വിധിക്കപ്പെട്ടവർ എന്നുള്ള രീതിയിലാണല്ലേ?
ഇത് വേനലിലെ പ്രശ്നമൊന്നുമില്ല, ഈ മഴക്കാലത്തുള്ളൊരു വിഷയമാണ് ഈ സംഭവം.
അല്ല, അത് നിങ്ങൾ സമ്പാദിച്ചതെല്ലാം കൊണ്ടുപോവാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങാനോ വീട്ടിലെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാനോ സാധിക്കാറില്ല പലപ്പോഴും. ഇപ്പൊ ജോലിക്ക് തന്നെ പോകാതെ ആളുകൾ നിൽക്കുക. പ്രത്യേകിച്ച് മഴക്കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ തുടങ്ങിയിട്ടേ ഉള്ളൂ. വേനല് കഴിഞ്ഞ് മൺസൂൺ തുടങ്ങുന്നേ ഉള്ളൂ. പക്ഷെ ഈ സമയത്ത് തന്നെ ഇത്രയും വന്നപ്പോഴത്തേക്കും ഇനിയുള്ള കാലത്ത് എന്താ വരാനിരിക്കുന്നതെന്ന് നമ്മൾക്ക് പ്രവചിക്കാൻ പറ്റാത്ത അവസ്ഥയെ തീർന്നിരിക്കുക.
എല്ലാവരുടെയും ദുരിതമാണ് ഈ പ്രദേശത്ത്.
അതെ അതെ, തീർച്ചയായിട്ടും. കാരണം ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചധികം ഉണ്ട്. ഇപ്പൊ ഇടപ്പള്ളി ടോൾ വരെ പ്രദേശങ്ങളിലൊക്കെ മുങ്ങിക്കിടക്കുക. ഇടപ്പള്ളി തോട്ടിൽ വെള്ളം ഒഴുക്ക് കുറവാണെന്നാണ് പൊതുവെ പറഞ്ഞത് കേൾക്കുന്നത്. നമുക്ക് വ്യക്തമായിട്ട് അതിനെക്കുറിച്ച് അറിയില്ല.
ഇവിടെയുള്ള ഈ ജനപ്രതിനിധികൾക്കൊക്കെ ഇക്കാര്യങ്ങളൊക്കെ അറിയാവുന്നതല്ലേ? ഇങ്ങനെ
അറിയാവുന്നതാണ്, അവര് സഹകരിക്കുന്നുണ്ട്.
അല്ല, ഇതൊക്കെ അറിയാവുന്ന നേരത്തെ ചെയ്യാവുന്നതാണല്ലോ.
അതെ, പണ്ട് ഒരു പാസ്സാക്കി കിടക്കുകയാണെന്നാ പറഞ്ഞത്. അതിന് സാഹചര്യം ഒത്തുവന്നില്ലായിരിക്കാം. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്കറിയില്ല.
ശരി അരുൺ, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴ ദുരിതം വിതച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം അനുഭവിക്കുന്ന സ്ഥലങ്ങളിൽ ഒന്ന് എനിക്ക് തോന്നുന്നു എറണാകുളമാണ്. അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥയാണ് നമ്മൾ ഈ കാണുന്നത്.